ചേമ്പ് കൊണ്ടൊരു പുഴുക്കാണ് നമ്മളിന്നുണ്ടാക്കാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ട് 1/2 കിലോ ചെറിയ ചേമ്പ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, കുരുമുളക് പൊടി 1 ടീസ്പൂൺ, വെളിച്ചെണ്ണ 1 ടേബിൾ സ്പൂൺ, ഉപ്പ് വെള്ളം ആവശ്യത്തിന്. നമ്മളൊരു കടായിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് കുറച്ച് ഉപ്പിടാം. ഇനി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചേമ്പ് ഇതിലേക്കിട്ട് വേവിച്ചെടുക്കാം. ചേമ്പ് വെന്ത് വെള്ളമൊക്കെ വാർന്നെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ചേർക്കാം. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് മിക്സ് ചെയ്യാം. നമുക്കിത് ചെറിയ തീയിൽ 1 മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെക്കാം. ചേമ്പ് പുഴുക്ക് റെഡിയായിട്ടുണ്ട്.